ഇപ്പോൾ നൽകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വാർത്ത ബീഹാറിൽ നാടകീയ നീക്കങ്ങൾ തുടരുന്നു എന്ന് തന്നെയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ നാടകീയ നീക്കങ്ങൾ. ഊണ് കഴിക്കാൻ പോയ നിയമസഭാംഗങ്ങൾ, ആ നിയമസഭാംഗങ്ങൾ മടങ്ങി വന്നതിന് തൊട്ടു പിന്നാലെ ഒരു വലിയ ട്വിസ്റ്റാണ് സംഭവിച്ചത്. Congress ഇന്റെ 2 MLA-മാരും RJDയുടെ 1 MLA-മാരും BJPയുടെ പക്ഷത്തേക്ക് കൂറുമാറുകയും BJP ബെഞ്ചുകളിൽ പോയി ഇരിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഈ MLA-മാർ, പ്രതിപക്ഷത്തെ MLA-മാർ കൂറുമാറുന്ന വിവരം പ്രതിപക്ഷ നേതാക്കൾ പോലും പറഞ്ഞത്. നമുക്കറിയാം, തേജസ്വി യാദവ് ഇപ്പോഴവിടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ പ്രമാണിച്ചൊരു യാത്രയൊക്കെ നടത്തുന്ന ഒരു അവസരമാണ്. ഇതിനു മുൻപ് തന്നെ നമുക്കറിയാമായിരുന്നു, മുൻപ് ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, ബീഹാറിൽ Congress ഇന്റെ MLA-മാരുമായി BJP ചർച്ച നടത്തിയിരുന്നു. 17 MLA-മാരിൽ 9 MLA-മാരുമായിട്ടാണ് ചർച്ച നടത്തിയത്. ഏതാണ്ട് അതിലെ 2 MLA-മാർ ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. മുരാരി പ്രസാദ് ഗൗതം, സിദ്ധാർത്ഥ ഗൗതം, അതുപോലെ തന്നെ RJDയുടെ MLA Sangeetha Kumari തുടങ്ങിയവരാണ് എത്തിയിരിക്കുന്നത്. ഇതോടുകൂടി തന്നെ Congress ഉം RJDയും ഒക്കെ അവരുടെ MLA-മാരെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി തുടങ്ങിയതായിട്ടും വിവരമുണ്ട്. Congress അവരുടെ MLA-മാരെ ചില റിസോർട്ടുകളിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തുന്നു. കാരണം ഇനിയും കൂടുതൽ MLA-മാർ പോകാനുള്ള സാധ്യതയുണ്ട്. BJP അവിടെ ലക്ഷ്യമാക്കുന്നത് നിതീഷ് കുമാർ നാളെ പോയി കഴിഞ്ഞാലും ഒറ്റയ്ക്ക് bihar ഭരിക്കത്തക്ക രീതിയിലുള്ള ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് തന്നെ നിതീഷ് കുമാറുമായി യോജിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ റീജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ Congress നേതാക്കളുമായിട്ടൊക്കെ Congress MLA-മാരുമൊക്കെ ആയിട്ട് BJPയുടെ നേതൃത്വം സംസാരിച്ച് വെച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഫസ്റ്റ് എപ്പിസോഡാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. 2 Congress MLA-മാരും ഒരു RJD MLA-മാരും എത്തിയിരിക്കുന്നത്. ഇത് വളരെ കൗതുകം ജനിപ്പിക്കുന്ന ഒരു കൂറുമാറ്റമായിരുന്നു എന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. കാരണം ഉച്ചയ്ക്ക് ഒന്നിച്ചിരുന്ന് ഊണ് കഴിച്ചവരാണ്. ഉച്ച കഴിഞ്ഞ് ഊണിന് ശേഷം നിയമസഭയിൽ എത്തിയപ്പോഴൊക്കെയാണ് ഈ ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. News desk news India Malayalam.